saudi പൗരന്മാരെ നിയമിക്കുന്നതിനുള്ള നിയമങ്ങൾ മറികടന്ന് തൊഴിൽ ലൈസൻസിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ജോലികൾ ചെയ്യാൻ പ്രവാസികളെ അനുവദിക്കുന്ന തൊഴിലുടമകൾക്ക് മുന്നറിയിപ്പുമായി saudi arabia. ഒരു വിദേശ തൊഴിലാളിയെ അവരുടെ ലൈസൻസിൽ പറഞ്ഞിട്ടില്ലാത്ത തൊഴിലിൽ ഏർപ്പെടാൻ അനുവദിക്കുന്നത് saudi മനുഷ്യവിഭവ സാമൂഹിക വികസന മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർ അക്കാര്യം ഔദ്യോഗിക ആപ്പുകൾ വഴി റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രാലയം ആഹ്വാനം ചെയ്തു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രാജ്യത്ത് വിവിധ തൊഴിൽ മേഖലകളിൽ സ്വദേശിവൽക്കരണം saudi അധികൃതർ ശക്തമാക്കിയിരുന്നു. പൊതുമേഖലയ്ക്കും പുറമെ സ്വകാര്യ മേഖലയിലും സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ തൊഴിലുകൾ സൗദികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുകയും ചെയ്തിരുന്നു. വിദ്യാഭ്യാസം, ടെലികമ്മ്യൂണിക്കേഷൻ, റിയൽ എസ്റ്റേറ്റ്, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ സ്വദേശികളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനും വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള നിരവധി സംരംഭങ്ങൾ saudi arabia ആരംഭിച്ചിട്ടുണ്ട്. സൗദിവൽക്കരണം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തൊഴിൽ നയം saudi പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് പലവിധ പ്രോത്സാഹനങ്ങളും വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. പൗരന്മാർക്ക് ജോലി നൽകാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സ്വകാര്യ മേഖലയിലെ നാല് ആരോഗ്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന സൗദികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി saudi arabia കഴിഞ്ഞ ഒക്ടോബറിൽ പുതിയ പദ്ധതി അവതരിപ്പിക്കുകയായിരുന്നു. ആരോഗ്യ മന്ത്രാലയവുമായി സഹകരിച്ച് റേഡിയോളജി, മെഡിക്കൽ ലാബ് ഫീൽഡുകൾ, ചികിത്സാ പോഷകാഹാരം, ഫിസിയോതെറാപ്പി എന്നിവയിൽ പ്രാദേശികവൽക്കരണ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളും മാനവ വിഭവശേഷി മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത വർഷം രണ്ട് ഘട്ടങ്ങളിലായി ഈ മാറ്റങ്ങൾ നടപ്പിലാക്കും. Riyadh, Mecca, Medina, Jeddah, Dammam, Khobar തുടങ്ങിയ സൗദിയിലെ പ്രധാന നഗരങ്ങളിലെ മെഡിക്കൽ സ്ഥാപനങ്ങളെയും മറ്റ് പ്രദേശങ്ങളിലെ പ്രധാന സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തി ഏപ്രിൽ 17-ന് ആദ്യഘട്ടം ആരംഭിക്കും. രണ്ടാം ഘട്ടം ഒക്ടോബർ 17-നും ആരംഭിക്കും.